ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യയും മകനും ഇവിടെ ഉണ്ട്. ഇവരെന്നും രാത്രി 12 മണിക്ക് 2 മണിക്കൊക്കെ വിളിച്ച് കരച്ചിലാണ്. കാരണം വെച്ചാൽ ഈ ന്യൂസ് ചാനലുകാർ വലിയ ശല്യം തന്നെയാണ്. ഇവര് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ലൈവായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെ ജോലി ചെയ്യുന്ന പട്ടാളക്കാർക്ക് ഒരു കുടുംബമുണ്ടെന്നും അവരെല്ലാം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അവരുടെ അവസ്ഥ എന്ന് ഇവരൊന്ന് ആലോചിക്കണം. വളരെ തെറ്റായ ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റല്ല, തെറ്റ് തന്നെയാണ്. നിങ്ങൾ തന്നെ ആലോചിക്കുക. അവരെ നമ്മളിവരെ വിളിച്ച് പറയും, ഇവർ ചോദിക്കുമ്പോൾ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. അപ്പോഴേ ഇവിടെ അടുത്ത കോൾ വരും, നിങ്ങൾ അവിടെ ഇങ്ങനെ ഡ്രോൺ വീണല്ലോ എന്നൊക്കെ വിളിച്ച്. ന്യൂസ് ചാനലുകാർ അവരെ റേറ്റിങ്ങിന് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വൈഫോടെ ഉണ്ട് ചോദിച്ചാൽ അറിയാം, വൈഫ് 2 മണിക്ക് 3 മണിക്കൊക്കെ വിളിച്ച് കരച്ചിലാണ്, നിങ്ങളവിടെ ഇത് വീണില്ലേ. അങ്ങനെ ഒരു കുഴപ്പമില്ല. പക്ഷെ അവര് നേരിട്ട് കാണില്ല. നമുക്കറിയുന്നതിനായിട്ട് കൂടുതലാണ് ന്യൂസ് ചാനലുകാരെ കാണിക്കുന്നത്. വേദിയിലിരിക്കുന്ന ആദ്യമേ ഒരു കാര്യം പറയട്ടെ, എനിക്കിങ്ങനെ പ്രസംഗിക്കാനെന്ന് അറിഞ്ഞുകൂടാ. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളും ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എനിക്ക് 18 വർഷം സർവീസായി. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു. കാര്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട് ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കുന്നതിൽ. അഭിമാനം എന്ന് പറഞ്ഞത് അങ്ങനെ നമ്മളെ നാട്ടിലൊന്നും ആരും അങ്ങനെയൊന്നും നിങ്ങളെല്ലാവരും ടി വിയിലൊക്കെ കാണുന്നുണ്ട് ദിവസവും എല്ലാത്തിനും സിനിമാ താരങ്ങളെ അവരെ ഇവരെയൊക്കെയാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി തന്നെ വിളിച്ചതിന് ഇതിൻ്റെ ഈ ധനകാര്യ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലെ ഉധംപൂരാണ്. ഞാൻ ഡൽഹിയിലായിരുന്നു പോസ്റ്റിങ്. ഏപ്രിൽ 12-ാം തീയതി ഞാൻ ഉധംപൂര് ജോലിക്ക് റിപ്പോർട്ട് ചെയ്തു. ഏപ്രിൽ 22-നാണ് ഇവിടെ pahalgam സംഭവം നടന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം കുറച്ച് ദിവസം കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ നടന്നെല്ലാം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമുക്കറിയുന്നതിനായിട്ട് കൂടുതൽ ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ന്യൂസ് ചാനലുകൾ കാണിച്ചു കൊടുത്തപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യയും മകനും ഇവിടെ ഉണ്ട്. ഇവരെന്നും രാത്രി 12 മണിക്ക് 2 മണിക്കൊക്കെ വിളിച്ച് കരച്ചിലാണ്. കാരണം വെച്ചാൽ ഈ ന്യൂസ് ചാനലുകാർ വലിയ ശല്യം തന്നെയാണ്. ഇവര് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ലൈവായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെ ജോലി ചെയ്യുന്ന പട്ടാളക്കാർക്ക് ഒരു കുടുംബമുണ്ടെന്നും അവരെല്ലാം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അവരുടെ അവസ്ഥ എന്ന് ഇവരൊന്ന് ആലോചിക്കണം. വളരെ തെറ്റായ ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തെറ്റല്ല, തെറ്റ് തന്നെയാണ്. നിങ്ങൾ തന്നെ ആലോചിക്കുക. അവരെ നമ്മളിവരെ വിളിച്ച് പറയും, ഇവർ ചോദിക്കും, ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. അപ്പോഴേ ഇവിടെ അടുത്ത കോൾ വരും, നിങ്ങൾ അവിടെ ഇങ്ങനെ ഡ്രോൺ വീണല്ലോ എന്നൊക്കെ വിളിച്ച്. ന്യൂസ് ചാനലുകാർ അവര് അവരുടെ റേറ്റിങ്ങിന് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ വൈഫോടെ ഉണ്ട്, ചോദിച്ചാൽ അറിയാം. വൈഫ് 2 മണിക്ക് 3 മണിക്ക് വിളിച്ച് കരച്ചിലാണ്, നിങ്ങളവിടെ ഇത് വീണില്ലേ? നമ്മളെ ഒരു കുഴപ്പമില്ല. പക്ഷെ അവര് നേരിട്ട് കാണില്ല. നമുക്കറിയുന്നതിനെ കൂടുതലാണ് ന്യൂസ് ചാനലിന്റെ കാണിക്കുന്നത്. പിന്നെ ഈ ധനകാര്യ സ്ഥാപനത്തിന് ഭാവിയിലും ഇനിയുള്ള പ്രശ്നങ്ങളിൽ എല്ലാ ഉന്നതി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എനിക്കിങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഇതിന്റെ എല്ലാ ഭാരവാഹികളോടും നിങ്ങളെല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.